വെള്ളം നിറച്ചും വെള്ളമൊക്കെ ഇട്ട്.
എന്നിട്ടോ?
വെള്ളം തൂക്കുക റോഡുമേലേക്ക്.
എന്താ വാങ്ങാനില്ല ഇപ്പൊ? വാങ്ങാൻ കയറിയിരിക്കുകയാണെങ്കിലേ മഴ പെയ്തു, എന്താക്കണോ? അങ്ങോട്ട് ഇരുന്നിട്ട് വാങ്ങിയാൽ മതിയോ?
Hello, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, ഞങ്ങൾ 4 പേരുണ്ട്. അപ്പോൾ ഇന്ന് വീട്ടിൽ പെരുന്നാൾ സൽക്കാരാണ്. അങ്ങനെ ഇപ്പം ഞങ്ങൾ കൊടുവള്ളിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കൊടുവള്ളി എത്തിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ സാധനങ്ങളെന്ന് പറയുമ്പോൾ എനിക്ക് ഫാൻസി ഐറ്റംസ് ആണ് വാങ്ങിക്കാനുള്ളത്. അപ്പോൾ ഏതായാലും കൊടുവള്ളിക്ക് ഇറങ്ങിയിട്ടൊക്കെ കുറേ ദിവസമായിട്ടുണ്ട്. നമ്മൾ കൊടുവള്ളി എത്തിയിട്ട് അത് വാങ്ങിച്ചിട്ട് പോവാന്ന് കരുതിയിട്ട് നീലിമ ഫാൻസിയിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫാൻസി നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. ഞാൻ കുറേ വീഡിയോസിലൊക്കെ ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുവള്ളിയിൽ നിന്ന് കൂടുതലായിട്ടും ഫാൻസി ഐറ്റംസ് ഒക്കെ വാങ്ങിക്കണമെങ്കിൽ ഇവിടെ തന്നെയാണ് കേട്ടോ വരൽ. കാരണം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിലും അത്രയും നല്ല മോഡലുകളും ഒക്കെ ഇവിടെ നിന്നാണ് നമുക്ക് കിട്ടൽ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. കൊടുവള്ളിയിൽ വേറെ അധികം ഫാൻസികളൊന്നും ഇല്ല. ഉള്ളതാണെങ്കിലും അധികം ഐറ്റംസ് ഒന്നും നമുക്കങ്ങനെ ഉണ്ടെന്ന് തോന്നലില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ഐറ്റംസും ഒരു കുടക്കീഴിൽ കിട്ടുക എന്നൊക്കെ പറയലില്ലേ, അപ്പോൾ അതുപോലെയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണ് കയറിയിട്ടുള്ളതെങ്കിലും ഞാൻ എപ്പോൾ ഫാൻസിയിൽ കയറിയാലും അനൂസിന് എന്തെങ്കിലുമൊക്കെ ചെക്ക് ചെയ്യാനുണ്ടാവും. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അനൂസ് ഇവിടെ. ഇന്ന് അവിടെ സ്റ്റാഫ് കുറവായിരുന്നു, പിന്നെ കുറച്ച് തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആദ്യം നോക്കുന്നത് ബണ്ണാണ്. കുറച്ച് ബൺ ഐറ്റംസ് ഒക്കെ ഞാൻ വാങ്ങിക്കണമെന്ന് കുറേ ദിവസമായിട്ട് കരുതുന്നു. അപ്പം ഞാൻ തുണിയുടെ ആ ഒരു ബണ്ണാണ് കേട്ടോ വാങ്ങിക്കൽ. തുണിയിൽ വരുന്ന ബണ്ണൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മുടി പൊട്ടിപ്പോവാനുള്ള ചാൻസ് കുറവാണ് കേട്ടോ. മുടി കൊഴിച്ചിലുണ്ടാവില്ല എന്നല്ല പറയുന്നത്, മുടി ഇങ്ങനെ പകുതി പകുതിയായിട്ടൊക്കെ പൊട്ടിപ്പോകുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സാധ്യത കുറയും നമ്മൾ സ്ഥിരമായിട്ട് തുണീന്റെ ബണ്ണൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ. പിന്നെ ക്ലിപ്പായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ബണ്ണ് നോക്കിയ സമയത്ത് സ്ലൈഡിന്റെ ബോക്സ് കണ്ട്. അപ്പം അതിൽ ഞാൻ കുറച്ച് സ്ലൈഡൊക്കെ വാങ്ങിക്കാമെന്ന് കരുതി. അപ്പം ഞാൻ സ്ലൈഡ് ഒരു മീഡിയം സൈസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് അതിന്റെ ചെറിയ സൈസൊക്കെ തീർന്നു പോയിട്ടുണ്ട്. ഏതായാലും ഒരു 4 എണ്ണം 2 ജോഡി എടുക്കാമെന്ന് കരുതി. അപ്പോൾ അത് എടുക്കുകയാണ്. പിന്നെ മുല്ല സ്ലൈഡും അങ്ങനെ കുറേ ഐറ്റംസൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം ഹെവി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അങ്ങനത്തതൊന്നും ഞാൻ യൂസ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള സിമ്പിൾ ആയിട്ടുള്ളതാണ് വാങ്ങിക്കൽ. അപ്പോൾ ഏതായാലും അതിന്റെ 2 ജോഡി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഐറ്റംസിലേക്കാണ് കടക്കുന്നത്. ദാ ഇതുപോലുള്ള ബണ്ണുകളാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യൽ. അന്ന് ചെറുതായിട്ടുള്ളതും അല്ല വലുതായിട്ടുള്ളതും അല്ല, അതിന്റെ ഇടയിൽ വരുന്ന മീഡിയം സൈസാണ്. ഇതൊക്കെ തുണിയുടേതാണ്. നല്ല സോഫ്റ്റായി തൊടാൻ തന്നെ നല്ലൊരു സുഖമാണ്. അപ്പോൾ നമ്മളെ മുടിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഇതുപോലുള്ള ബണ്ണുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. ഇതിന്റെ ഒരുപാട് മോഡൽസൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറേ ബോക്സുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് വാങ്ങിക്കണം എന്നൊക്കെ തോന്നലുണ്ട്. പിന്നെ ഒന്നിന് 15 20 ആ ഒരു റേറ്റിലാണ് വരുന്നത്. അപ്പം നമ്മളൊരു 4-5 എണ്ണം എടുക്കുമ്പോഴേക്ക് തന്നെ 100 രൂപയാവും. എന്നാലും ഞാൻ ഒരുമിച്ചാണ് വാങ്ങിക്കൽ കേട്ടോ.
അപ്പോൾ ഇങ്ങനെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാങ്ങാൻ വരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. കാരണം ഇതുപോലുള്ള അത്യാവശ്യ സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് അതിനായിട്ടെന്ന് പറഞ്ഞ് നമ്മൾ വരാറില്ല. എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സമയത്തൊക്കെയാണ് നമ്മൾ വാങ്ങിക്കൽ. ഇതാ ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, പല കളറിലും പല ഡിസൈനിലൊക്കെ വരുന്നത്. അപ്പോൾ ഏതായാലും മുടി പൊട്ടുന്ന ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഈ ഒരു രീതിയിലുള്ള ബണ്ണുകൾ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ എല്ലാ ബോക്സുകളും ഒക്കെ ഒന്ന് നോക്കിയിട്ട് പിന്നെ അതിലൊരു 6-7 എണ്ണമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അസ്മൽ കാക്ക പുറത്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് എടുത്തിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് അനു എൻ്റെ കൂടെ പോന്നിരുന്നെങ്കിൽ അസ്മൽ കാക്കയും ഡാനിമോനും പുറത്തായിരുന്നു. അപ്പം ഞങ്ങൾ ചെല്ലാത്തത് കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് കയറി വന്നിട്ടുണ്ട്. അസ്മൽ കാക്കൊക്കെ ഏത് ഷോപ്പിൽ കയറിയാലും പെട്ടെന്ന് വാങ്ങിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങണം. പക്ഷെ ഞാൻ എല്ലാം നോക്കി അങ്ങനെയൊക്കെ റെഡിയാക്കിയിട്ട് മാത്രമേ ഞാൻ എടുക്കലുള്ളൂ കേട്ടോ, എന്ത് സാധനമായാലും. അപ്പം നമുക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇവരിങ്ങനെ ഓരോ മോഡലും ഇങ്ങനെ എടുത്തിടുകയാണ് കേട്ടോ. കുറേ ബോക്സുകൾ പിന്നെ എടുത്തിടുന്നുണ്ട്. ഇതുപോലുള്ള വലിയ ബണ്ണുകൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും മുടിക്കുണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ ചെറിയ സൈസൊക്കെ യൂസ് ചെയ്യുമ്പോൾ മുടി പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ബണ്ണുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ചെറുത് യൂസ് ചെയ്യാതെ ഒന്നുകിൽ വലുത് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ തുണിയുടെ ആ ഒരു ടൈപ്പിലുള്ള ബണ്ണുകൾ യൂസ് ചെയ്യുക. പിന്നെ ഈ ഒരു ഐറ്റംസിൽ വരുന്ന ഏറ്റവും ചെറുത് ഒരു 4 എണ്ണം ഞാൻ എടുക്കുന്നുണ്ട്. കാരണം ഇത് ഞാൻ നോർമലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല, മുടിയൊക്കെ മെടഞ്ഞിടുന്ന സമയത്ത് മുടിയുടെ അറ്റത്ത് കുടുക്കിയിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. മുടിയിലെ മെരട്ടിൽ നമ്മൾ പിടിച്ച് കെട്ടുമ്പോഴാണ് മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉള്ളത്.
രണ്ടെണ്ണം.
പൈരുമാൻ.
100 വെച്ച് രണ്ടെണ്ണം അല്ലേ?
ഞാൻ പൈരുമാനിന്റെ നോക്ക്.
പിന്നെ
പൈരുമാൻ, പൈരുമാൻ, മനുഷ്യമാൻ, അപ്പ മനുഷ്യമാരെ, അപ്പ
രണ്ട്.
ഇത് വലിക്ക്, ഇത് വലിക്ക്, ഇത് വലിക്ക്.
പൈരുമാൻ.
ഇതെങ്ങനെ?
പിന്നെ 200 വെച്ച് തരും. ഇത് ക്യാമലിന്റെ വേറെ കമ്പനി ഉണ്ടാവും. ഓക്കെ, ഇത് വേണ്ടത് വേണം, ക്ലാസ്മേറ്റ്സ് വേണോ?
അപ്പോൾ ഡാനിമോൻ അവിടെ ഒരു സ്പൈഡർമാനെ കണ്ട സന്തോഷത്തിലാണ് കേട്ടോ. ഡാനിമോന് കമ്പനിക്ക് ഒരാളും കൂടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ ഒരു ലിപ് ബാമും കൂടെ വാങ്ങിയിരുന്നു, പിന്നെ ഒരു മസ്കാരം. അപ്പോൾ അത്രയും ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വാങ്ങിച്ച സാധനങ്ങളെല്ലാം നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച ശേഷം ഞാൻ പുറത്തേക്ക് നിൽക്കാന്ന് പറഞ്ഞിറങ്ങാണ് കേട്ടോ. അപ്പോൾ അസ്മൽ കാക്ക ബില്ലൊക്കെ അടച്ചിട്ട് അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞതാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരാളുണ്ട് പോയിട്ട് ഇതാ ടെഡി ബിയറും ടോയ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെർച്ച് ചെയ്യാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കാനൊന്നല്ല കേട്ടോ, ഇതൊക്കെ ഇങ്ങനെ നോക്കി കാണിയും ഓരോന്ന് എടുത്ത് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് കാണിച്ചു തരികയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വണ്ടി ഐറ്റംസിനോടൊക്കെയാണ് കൂടുതൽ താല്പര്യമുള്ളത്. വണ്ടികൾ എവിടെ കണ്ടാലും വാങ്ങിക്കാനൊക്കെ പറയും. പക്ഷേ എല്ലാം ഒന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടില്ലെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല.
അങ്ങനെയാണെങ്കിലും വാങ്ങി തരുമോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം നമ്മളതൊക്കെ വാങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ദാ ഷോപ്പിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ അനൂസ് പിന്നെയും ടോയ്സിൻ്റെ നേരെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ പുറത്ത് വെച്ചിട്ടുള്ള വണ്ടികളൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ സ്റ്റെയറിംഗ് ഒക്കെ ഒന്ന് തിരിച്ച് നോക്കുന്നുണ്ട്. ഡാനിമോനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇത് കൊടുവള്ളി ഹൈസ്കൂൾ റോഡിലാണ് കേട്ടോ ഈ നീലിമ ഫാൻസി ഉള്ളത്. അപ്പോൾ ഏതായാലും നമ്മളിനി വീട്ടിലേക്ക് പോവട്ടെ.
പിന്നെ വണ്ടി കയറിക്കുന്നാടി.
YouTuber YouTuber.
അപ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങിയപ്പോഴേക്ക് തന്നെ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിനെ വിളിച്ച് നോക്കുന്ന സമയത്ത് അവർ നെല്ലാങ്കണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ അവരെ കൂടെ വണ്ടിയിൽ പോവാമെന്ന് കരുതി. അപ്പോൾ അനിയത്തിയും ഹസ്ബൻഡും മോളും അനിയത്തിൻ്റെ നാത്തൂൻ്റെ മോളും ഒക്കെ ഉണ്ട് അവരെ കൂടെ. അപ്പോൾ ഏതായാലും അവിടെ വണ്ടി നിർത്തിയിട്ട് അവരെ വണ്ടിയിൽ കയറി പോകുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. മഴ പെയ്യുന്നതുകൊണ്ട് ബൈക്കിൽ പോകാനും ബുദ്ധിമുട്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഇവരെ കൂടെ പോകുന്നത്. അപ്പോൾ അസ്മൽ കാക്ക പിന്നെ കോട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം നേരെ താമരശ്ശേരിക്കാണ് കേട്ടോ ഇവർ പോകുന്നത്. അപ്പോൾ അസ്മൽ കാക്ക പരപ്പംപോയിൽ വഴി ഈർപ്പോണയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ താമരശ്ശേരി ഫേമസ് ബേക്കറിയിൽ ഇപ്പോൾ കയറിയതാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് മക്കൾക്കൊക്കെ കേക്കും ഐസ്ക്രീമും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തു. അപ്പം ഞാനും ഡാനിമോനും പുറത്തിറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. ചെറിയൊരു മഴയുണ്ട്. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങണ്ടല്ലോ എന്ന് കരുതി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഡാനിമോൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കേണ്ടി വരും, അത് ഇത് എന്നൊക്കെ പറയും. അതുകൊണ്ട് ഞങ്ങൾ പുറത്തിറങ്ങാതിരുന്നതാണ്. കൂടുതലും ലേസ് ഐറ്റംസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറയും. പിന്നെ അതൊന്നും അധികം കൊടുക്കണ്ടെന്ന് കരുതിയിട്ട് മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യലാണ്. അപ്പോൾ അവർ ഇതുപോലൊരു മിഠായി എല്ലാവർക്കും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡാനിമോനും ഒന്ന് കിട്ടിയിട്ടുണ്ട്. വണ്ടിയിലേക്ക് കൊണ്ടുവന്നതായിരുന്നു. അതിൻ്റെ കൂടെ ഒരു പീസ് കേക്കും ഉണ്ട് കേട്ടോ. പക്ഷേ ഡാനിമോന് കഴിച്ചിട്ടൊന്നുമില്ലായിരുന്നു. ഇങ്ങനെ കൂടുതൽ മധുരമുള്ള ഐറ്റംസ് ഒന്നും അധികം കഴിക്കലില്ല. അപ്പോൾ ഏതായാലും അവർ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങളിപ്പോൾ താമരശ്ശേരി എത്തിയിട്ടുണ്ട്. അപ്പോൾ അനിയത്തിക്ക് ATM-ൽ കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ്. ഈ സമയമൊക്കെ ആകുമ്പോഴേക്ക് തന്നെ അസ്മൽ കാക്ക നേരത്തെ തന്നെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെയും കയ്യിൽ നിറയെ മിഠായിയാണ് കേട്ടോ. പാനൂസിന് മിഠായി കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ടോയ്സ് കാണാൻ വേണ്ടിയിട്ടും അത് കിട്ടാൻ വേണ്ടിയിട്ടുമാണ് ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവർക്കെല്ലാം മിഠായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ടോയ്സിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അതുവരെ മാത്രമേ ഇങ്ങനെ തുറന്ന് നോക്കലുള്ളൂ. അപ്പം ബാക്കിയുള്ള എല്ലാവരുടെയും ടോയ്സുകളൊക്കെ അധികവും അനൂസിന് തന്നെയാണ് കിട്ടല്. അനൂസ് ഇതൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കും. അപ്പം നമ്മൾ കുറേ ദിവസമായിട്ട് NRGSൻ്റെ വീഡിയോസ് തന്നെയാണ് ഇടുന്നത്. ഇടയ്ക്കൊക്കെയാണ് നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ലൈറ്റ് ഇടാത്തത് കൊണ്ട് തന്നെ നമ്മൾ ടോർച്ചൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അവിടുന്നും ടോർച്ച് അടിക്കുന്നുണ്ട്, നമ്മളും ടോർച്ച് അടിക്കുന്നുണ്ട്. കാരണം നടക്കുന്നതിൻ്റെ രണ്ട് ഭാഗവും നിറയെ പുല്ലാണ്. തറ കെട്ടിയ ആ ഭാഗത്തേക്കൊക്കെ നിറയെ പുല്ലാണ് കേട്ടോ. അപ്പോൾ അസ്മൽ കാക്ക ഞങ്ങളെക്കാളും കുറേ മുന്നേ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അനിയത്തിക്ക് ടോർച്ച് കൊടുക്കുകയാണ് കേട്ടോ. വണ്ടിയിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് മക്കളെല്ലാവരും. അനൂസിന് പിന്നെ തിരക്കിട്ട് ആ ഒരു ടോയ്സിൻ്റെ കാര്യമൊക്കെയാണ് നോക്കുന്നത്. അപ്പം നമ്മളെ മെയിൻ പരിപാടിയിലേക്കാണ് ഞാൻ പോയി നോക്കുന്നത്. അടുക്കളയിൽ കയറി നോക്കുകയാണ് കേട്ടോ എന്തൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നാത്തൂനും മോനും ഇവിടെ ഹോർലിക്സ് ഒക്കെ കലക്കുന്നുണ്ട്. നല്ല അടിപൊളി ഹോർലിക്സ് ആണെന്ന് തോന്നുന്നു. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഞാൻ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ഞാൻ ഇതൊന്നും കുടിക്കലില്ല. അപ്പം എല്ലാവർക്കും കുടിക്കാനുള്ളതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇനി മെയിൻ നമ്മുടെ ബിരിയാണി ദം ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴേക്ക് തന്നെ ഒരു 8:30 9 മണിൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ബിരിയാണിയൊക്കെ ദം ചെയ്ത് റെഡിയാക്കി ഉമ്മ അടുപ്പിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചിക്കൻ ബിരിയാണിയും ബീഫ് വരട്ടിയതും പിന്നെ ചിക്കൻ ഫ്രൈയും കാട ഫ്രൈയും ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ സിറ്റ് ഔട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ മക്കളെല്ലാവരും കൂടെ നല്ല കളിയിലാണ് കേട്ടോ. അതിനിടയ്ക്ക് അനൂസിൻ്റെ ടോയ്സ് ഒന്ന് പോയി എന്നും പറഞ്ഞിട്ടുള്ള ദേഷ്യത്തിലാണ്. അപ്പോൾ അതാ അനിയത്തി വണ്ടിയിൽ നിന്ന് സാധനമൊക്കെ എടുത്ത് അനിയത്തിയും ഹസ്ബൻഡും കൂടെ വരുന്നുണ്ട്. അപ്പം നമ്മളെ വീട്ടിലെത്തിയപ്പോഴേക്ക് തന്നെ ഏകദേശം ഒരു 9 മണിൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പം നേരെ ഡ്രിങ്ക്സ് ഒക്കെ കൊടുത്ത് അതിനുശേഷം വേഗം തന്നെ ചോറൊക്കെ എടുക്കുകയാണ്. ഉമ്മ ദാ ബിരിയാണീൻ്റെ ദമ്മൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കാണിച്ചപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് ഉമ്മൻ്റെ ബിരിയാണീൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ട് നമ്മുടെ മുന്നത്തെ വീഡിയോയിലൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മൾ ഇതൊക്കെ വന്നപ്പോഴേക്ക് റെഡിയാക്കി പോയിട്ടുണ്ടായിരുന്നു. വേറൊരു ദിവസം ഞാൻ വീഡിയോ എടുത്ത് കാണിക്കുക കേട്ടോ. ഓരോരുത്തരും ബിരിയാണി വെക്കുന്നത് ഓരോ സ്റ്റൈലായിരിക്കില്ല. ചിലർ ദമ്മിട്ട് വെക്കും, ചിലർ രണ്ടും സെപ്പറേറ്റ് വെച്ചിട്ട് മസാല വേറെയും ചോറ് വേറെയും വിളമ്പും. നമ്മൾ ദം ബിരിയാണി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഞാനുണ്ടാക്കുമ്പോഴും ഉമ്മ ഉണ്ടാക്കുമ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ അടിയിൽ ചോറിനടിയിലേക്കായിട്ട് ഒരു വാഴയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഫ്ലേവർ കൂടെയൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. അനിയത്തി ഹോർലിക്സ് കുടിച്ചപ്പോൾ വായ ഒന്ന് പൊള്ളിപ്പോയി, അതാണ് ആ ഒരു എക്സ്പ്രഷൻ ഇട്ടത്. അപ്പോൾ അതാ നമ്മളെ ചോറൊക്കെ ചെമ്പിലേക്ക് മാറ്റിയിട്ട് സെപ്പറേറ്റ് ആക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് എല്ലാം എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ വാഴയില വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ മസാലയിലേക്ക് ചോറ് അധികം പിടിക്കില്ല. അപ്പം ബിരിയാണിയുടെ മസാലയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും. പിന്നെ ഇതാ ഇത് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ഇത് കാട പൊരിച്ചതാണ്. അപ്പം നാത്തൂന് ഓരോന്നും എടുത്തങ്ങനെ കാണിച്ചു തരിക കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബീഫ് വരട്ടിയത് ഇതാ കുക്കറിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഉമ്മ മിക്സ് ചെയ്ത് ഒരുവിധം ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഉമ്മ ബിരിയാണി ഉണ്ടാക്കിയാൽ. അങ്ങനെ മിക്സ് ചെയ്തൊക്കെ റെഡിയാക്കിയ ശേഷം ഇതാ വിളമ്പാണ് കേട്ടോ. അപ്പം നമ്മൾ ബിരിയാണി റൈസ് ആദ്യം വിളമ്പാണ്, സെപ്പറേറ്റ് മസാല വേറൊരു പ്ലേറ്റിലുമാണ് കേട്ടോ വിളമ്പുന്നത്. ബിരിയാണി നമ്മൾ ദം ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിലും വിളമ്പുമ്പോൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ വിളമ്പുക. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ളത് എടുക്കാമല്ലോ, എല്ലാം ചോറിൽ മിക്സ് ആയിട്ട് കുഴഞ്ഞു പോവില്ലല്ലോ. അപ്പോൾ ദാ ഫൈനലി എല്ലാം വിളമ്പിയിട്ട് ടേബിളിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ പിക്ചറുള്ള ഷീറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവാത്തത്. ചിക്കൻ ബിരിയാണി, ചിക്കൻ പൊരിച്ചത്, കാട പൊരിച്ചത്, ബീഫ് വരട്ടിയത്. അങ്ങനെ ആദ്യം അസ്മൽ കാക്ക അനിയത്തിൻ്റെ ഹസ്ബൻഡും അനൂസും ഡാനിമോനും അസ്മൽ കാക്കൻ്റെ മടിയിലും കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. അതിനിടയ്ക്ക് മക്കൾക്ക് ഒരു സൈഡിലായിട്ട് ചോറൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ, അനിയത്തി കൊടുത്ത് നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ മക്കളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ആരെയും സൗണ്ട് കേൾക്കുന്നില്ല. അപ്പോൾ പോയി നോക്കുമ്പോൾ മൂന്നാളിതാ ഇവിടെ കിടന്ന് ഫോണ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ ഡാനിമോനും കൂടെ കയറിയിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രണ്ടാം ട്രിപ്പ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി 3 പേര് ഇതാ സിറ്റൗട്ടിലിരുന്നും കാണുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഞാൻ കഴിക്കുന്നത് സാദാ ചോറാണ് കേട്ടോ. അപ്പോൾ സാദാ ചോറും പിന്നെ ചെറുപയർ കറിയും അങ്ങനെയുള്ള ഓരോ ഐറ്റംസാണ്. ഇത് അനിയത്തിക്ക് വേണ്ടിയിട്ട് ചെമ്മീൻ ഒലർത്തിയതൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് അനിയത്തി കഴിക്കുന്നത്. അനിയത്തി ചിക്കനും കഴിക്കില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് കഴിക്കലും കൂടെ കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് കഴുകാനുള്ള പാത്രങ്ങളും പിന്നെ ബാക്കി ചോറും സംഭവങ്ങളൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ അനൂസിന് അനിയത്തി പുതിയ ബാഗും കിറ്റും സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അനൂസ് എടുത്ത് വെക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ച് സമയത്തിനുള്ളിൽ ഇവിടുന്ന് പോവിട്ടോ, കൊടുവള്ളിക്ക് തന്നെ തിരിച്ചു പോകുന്നുണ്ട്. കാരണം നാളെ സ്കൂളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അങ്ങനെ നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബിരിയാണിയൊക്കെ രണ്ടുപേർക്കും ഉമ്മ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിലും നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാനുണ്ടാവും, അതങ്ങനെ സ്ഥിരമായിട്ട് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അനിയത്തിയും പോവാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ പോകുന്നത്. ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്, അപ്പോൾ ഏതായാലും ഒരുമിച്ച് പോവാന്ന് കരുതി.
കാണാ. ബൈ.
അനിയത്തിൻ്റെ മോള് ക്യാമറ ഓണാക്കിയപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ രണ്ടു പേർക്കും വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കഴുകാൻ. പക്ഷേ നമ്മളതൊന്നും കഴുകാൻ നിന്നിട്ടില്ല, കാരണം പെട്ടെന്ന് പോകണല്ലോ എന്ന് കരുതി. നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇറങ്ങുകയാണ്. അങ്ങനെ തിരിച്ചു പോകുന്നതും അനിയത്തിൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ. ചെറുതായിട്ട് മഴ ഞാറി തുടങ്ങിയിട്ടുണ്ട്, നല്ല മഴയൊന്നും പെയ്തിട്ടില്ല. പിന്നെ ഇടയ്ക്ക് വെച്ച് ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതി ഏതായാലും ഇവരും കൊടുവള്ളിക്ക് തന്നെയാണല്ലോ. ഡാനിമോന് ദീദിക്കാക്ക പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കയ്യിൽ വെച്ചിട്ട് ഓരോ വർത്താനം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൈസ ആർക്കും തരുന്നൊന്നുമില്ല, കയ്യിൽ വെച്ചങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എവിടെയെങ്കിലും കൊടുത്തിട്ട് മിഠായി വാങ്ങാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ കാണുന്നത് വരെ bye. Thanks for watching. Bye.
പിന്നെ പിന്നെയല്ല പൊളിക്കുന്ന പിന്നെ ആ ഇവിടെ ഇറക്ക.
ഇവിടെ നോട്ടണ്ട, നമ്മൾ റോഡ് മേലെ എത്തിയിട്ടോ കേട്ടോ. ഇവിടെ ചെറിയ റോഡല്ലേ.
ഇനി മോളെ ഒരു പാട്ട് പാട്. പാട്ട്,
കാക്കേ കാക്കേ
ഒരു പാട്ട് പാട്.
കാക്കേ കാക്കേ കാക്കേ.